നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു സമ്മർ പ്രൊഡക്റ്റ് ആണ് കല്യാണി കോട്ടൺ സാരീസ്. അതിൽ കോൺട്രാസ്റ്റ് കളറിലെ ബോർഡറും മുന്താണിയും ട്രഡീഷണൽ ആയിട്ടുള്ള കോപ്പർ വിവിങ്ങും വന്നിരിക്കുന്ന സാരീസ് ആണ് നമ്മുടെ ഇന്നത്തെ summer collections. Kalyani cotton sarees ആണ് കാണിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനിലാണ് നമുക്ക് ആദ്യത്തെ സാരി വന്നിരിക്കുന്നത്. മെറൂൺ ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് സാരി. അതിൽ നമുക്ക് ബോഡി പാർട്ടിലൊരു മെറൂൺ കളറും അതുപോലെ ബോർഡറിലെ ബ്ലാക്ക് കളറും ആണ് വന്നിരിക്കുന്നത്. ബോർഡറിൽ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കോപ്പർ വീവിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ബോഡിയിലാണെങ്കിലും മുകളിലത്തെ പ്ലീറ്റ്സിൽ നമുക്ക് ചെറിയ ചെറിയ കോപ്പർ ബുട്ട വന്നിട്ടുണ്ട്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വരുന്ന വ്യൂ. താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ആ ബുട്ട വീവിങ് ചെയ്തു ചെയ്തു വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണി നമുക്ക് ബ്ലാക്ക് കളറിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കോപ്പർ വീവിങ് കൊടുത്തിരിക്കുന്നു. ഇതൊരു പീകോക്ക് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇതൊരു ഫ്ലോറൽ വീവിങ് ആണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മുന്താണി. അതുപോലെ താഴെ നമുക്ക് ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്ന കോൺട്രാസ്റ്റ് കളറിൽ, അതായത് ബ്ലാക്ക് കളറിൽ പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ് നമുക്ക് സാരിക്ക് വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ സാരിക്ക് വന്നിരിക്കുന്ന സെയിം ബോർഡർ മുകളിലും താഴെയും ബ്ലൗസ് പീസിലും വന്നിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു parrot green and violet colour combination ഉള്ള സാരിയാണ്. ഇതിൽ നമുക്ക് സാരിയിൽ ഇതാണ് മുകളിലത്തെ പ്ലീറ്റിൽ നിന്ന് വരുന്ന വ്യൂ. മുകളിലത്തെ പ്ലീറ്റിൽ നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത് ഒരു വയലറ്റ് കളറിലുള്ള വീവിംഗ് ആണ്. അതൊരു മാംഗോ ഡിസൈനും ഉണ്ട്, അതുപോലെ ഒരു ഫ്ലോറൽ വീവിംഗും ആണ് വന്നിരിക്കുന്നത്. അതുപോലെ നമ്മൾ താഴെ ബോഡി പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് താഴത്തെ പ്ലീറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടാണ് നമുക്ക് ആ ഒരു വീവിംഗ് പാറ്റേൺ വന്നിരിക്കുന്നത്. അതുപോലെ സാരിയിലെ ബോഡി പാർട്ടിൽ നമുക്ക് വന്നിരിക്കുന്ന പാരറ്റ് ഗ്രീൻ കളറും അതുപോലെ ബോർഡർ വന്നിരിക്കുന്നത് നല്ലൊരു വയലറ്റ് കളറുമാണ്. അതിൽ നമുക്ക് കോപ്പർ വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പീകോക്കിന്റെ ഡിസൈൻ ആണ് നമുക്ക് സാരിയുടെ ബോർഡറിൽ വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി. മുന്താണി നമുക്ക് കോൺട്രാസ്റ്റ് കളറിൽ, അതായത് ഈ ഒരു വയലറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. അതിൽ നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ച സാരിയുടെ സെയിം വീവിങ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്. പ്ലെയിൻ ആണ്, വിത്ത് ബോർഡർ ആണ് ബ്ലൗസ് പീസ് വരുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു കളർ കോമ്പിനേഷനിലാണ്. Navy blue and green colour കോമ്പിനേഷനിലാണ് സാരി വന്നിരിക്കുന്നത്. ബോഡി പാർട്ടിൽ നമുക്ക് ഈ ഒരു നേവി ബ്ലൂ കളറും അതുപോലെ ബോർഡറിൽ ഗ്രീൻ കളറുമാണ് വന്നിരിക്കുന്നത്. സാരിയിൽ വന്നിരിക്കുന്ന ഒരു കോപ്പർ വീവിങ് ഇതാണ്. ഒരു മാംഗോ ഡിസൈനും ഒരു ഫ്ലോറൽ വീവിങ്ങുമാണ് സാരിയിൽ വന്നിരിക്കുന്നത്. അതുപോലെ ബോഡി ബോർഡർ വന്നിരിക്കുന്നതും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോപ്പർ വീവിങ് ആണ്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയെ നമുക്ക് ഈ ഒരു ഗ്രീൻ കളറും സെയിം കോപ്പർ വീവിങ്ങും വന്നിരിക്കുന്നു. അതുപോലെ ഇതാണ് സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോർഡറും അതുപോലെ ഗ്രീൻ കളറുമാണ് ബ്ലൗസ് പീസിന് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനിൽ ട്രഡീഷണൽ കോപ്പർ വീവിങ്ങോട് കൂടി വന്നിരിക്കുന്ന കല്യാണി കോട്ടൺ സാരീസ് ആണ് കാണിച്ചിരുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഡ്രൈപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. സാരിയുടെ പ്രൈസ് വരുന്നത് വൺ ത്രീ ഫോർ സീറോ ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.